പാർലമെന്റിൽ ലഭിച്ച ആദ്യ അവസരത്തിൽ പ്രവാസികളുടെ യാത്രാപ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അവതരിപ്പിച്ചതെന്ന് ഷാഫി പറമ്പിൽ എംപി. സൗദിയിലെ പ്രവാസികൾ നേരിടുന്ന സുപ്രധാന പ്രശ്നങ്ങൾ ജിദ്ദയിലെ കോൺസൽ ജനറലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം ഹജ്ജ് വളണ്ടിയർമാരുടെ സേവനം ഉപയോഗപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. ജിദ്ദയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എംപി.
പാർലമെന്റിൽ തനിക്ക് ലഭിച്ച ആദ്യ അവസരത്തിൽ ഉന്നയിച്ചത് പ്രവാസി വിഷയമെന്ന് ഷാഫി പറമ്പിൽ എംപി.
ആ ഒരു ഉത്തരവാദിത്തം ലഭിച്ച ശേഷം ഒരു പ്രതിനിധി എന്നുള്ള നിലക്ക്, ലോക്സഭാ അംഗം എന്നുള്ള നിലക്ക് കഴിയാവുന്ന തരത്തിൽ പ്രവാസി ഇഷ്യൂസിൽ ഇടപെടാൻ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാനൊരു ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റിയുടെ ഭാഗമൊന്നും അല്ലെങ്കിൽ പോലും ആ ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റീസിൻ്റെ മുമ്പിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തം വീഴ്ച കൂടാതെ നിർവഹിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
പ്രവാസികൾ നേരിടുന്ന സുപ്രധാന പ്രശ്നങ്ങൾ ജിദ്ദയിലെ ഇന്ത്യൻ കൗൺസിൽ ജനറലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി അദ്ദേഹം പറഞ്ഞു. കിലോമീറ്റർ താണ്ടിയാണ് മക്കയിലെ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് എത്തുന്നത്. മക്ക ബൗണ്ടറിക്ക് പുറത്ത് ഇന്ത്യൻ എംബസിക്ക് കീഴിൽ സ്കൂളുകൾ അടിയന്തരമായി ആരംഭിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇനിയിപ്പം ഹറമിൻ്റെ ബോർഡറിൻ്റെ തൊട്ട പുറത്താണെങ്കിൽ പോലും ഇപ്പുറത്തും അപ്പുറത്തും കുട്ടികൾക്ക് വരാൻ കഴിയാവുന്ന തരത്തിൽ എംബസിയുടെ കൂടെ മേൽനോട്ടത്തിൽ ഒരു community school, Indian community school ആ പ്രദേശത്ത് വേണമെന്നുള്ള അവരുടെ ആവശ്യം ന്യായമാണ് എന്നുള്ളത് CG അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു പ്രപ്പോസൽ അവരുടെ മുമ്പിൽ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫോളോ അപ്പ് നടത്താൻ അവർ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഹജ്ജ് വളണ്ടിയർമാരുടെ സേവനം ഉപയോഗപ്പെടുത്തണമെന്നും ഇന്ത്യൻ കൗൺസിലറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പക്ഷേ നമ്മുടെ പിന്നെ വളണ്ടിയേഴ്സ് നിസ്വാർത്ഥ സേവനം നടത്തുന്ന ആളുകളാണ്. അവർ വളണ്ടിയർ പദവി വെച്ചിട്ട് ഒരിക്കലും ഹജ്ജിന് പിന്നെ തയ്യാറെടുക്കുന്നില്ല. മാത്രമല്ല, അറഫ കഴിഞ്ഞിട്ടാണ് മിക്കവാറും ദിവസങ്ങളിൽ അവർ ഇതിൻ്റെ സജീവമായ ഇടപെടലുകൾ. അപ്പോൾ വളരെ സിൻസിയറായിട്ട് നടത്തുന്ന ആളുകൾ എന്നുള്ള നിലക്ക് പൂർണ്ണമായും ഇന്ത്യൻ കമ്മ്യൂണിറ്റി അത് ഒഴിവാക്കി നിർത്തുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറ്റമുണ്ടാവാൻ CG ഇടപെടണമെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് അത് എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ആരംഭിച്ചിട്ടുണ്ട്.
കോഴിക്കോട് നിന്ന് ഹജ്ജിന് പുറപ്പെടുന്ന തീർത്ഥാടകരുടെ വിമാന ചാർജ് അനീതിയാണെന്നും അതിലാവശ്യമായ ഇടപെടൽ നടത്തുമെന്ന് ഇന്ത്യൻ കൗൺസിൽ ജനറൽ ഉറപ്പു നൽകിയതായും എംപി ജിദ്ദയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. MediaOne, Jeddah.